അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ കുത്തിയിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. 8 മണി 8:30 ആയി. അപ്പോൾ ഇന്നലത്തെ വ്ളോഗ് കണ്ടവർക്കെല്ലാം അറിയായിരിക്കും, അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വെളിയിലിരുന്ന് ഫോണിൽ എന്തൊക്കെയോ വീഡിയോസും കോമഡി വീഡിയോസ് അങ്ങനത്തെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണേ. ഞാൻ ഉറങ്ങി എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേനും അമ്മ ചായ ഇട്ട് കേട്ടോ. ചായ ഇട്ട് ചേട്ടായിക്ക് കട്ടനും എനിക്കും നീലൂട്ടനും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും കൂടെ അമ്മ ചായയൊക്കെ ഇട്ട് വെച്ചു. ചായ ഇട്ട സമയത്തായിരുന്നു ഞാൻ എണീറ്റ് വന്നത്. അപ്പോൾ അമ്മ എന്നോട് ചോദിക്കുകയും ചെയ്തു, നിനക്ക് മണം അടിച്ചോടിയെന്ന് ചായയുടെ, അതാന്ന് എണീറ്റ് വന്നേന്ന്. അങ്ങനെ ചേട്ടായി ചായ കട്ടനൊക്കെ കുടിച്ചിട്ട് നീലൂട്ടനും ചേട്ടായും കൂടെ കടയിൽ പോവാട്ടോ. നീലൂട്ടനെ ഞാൻ രാവിലെ കുളിപ്പിച്ചു. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടെ കടയിൽ പോവാ. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനെന്നും പറഞ്ഞ് പോവാ. അപ്പോൾ അച്ഛൻ ദാ അവിടെ സിറ്റൗട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. അവർ അച്ഛനും മോനും കൂടെ കടയിൽ പോവാ. എന്തൊക്കെ സാധനങ്ങളാണെന്ന് വെച്ചാൽ ബീഫ് വാങ്ങിക്കണമായിരുന്നു, പിന്നെ ചീനി വാങ്ങിക്കണമായിരുന്നു. ചീനിയും വേവിച്ച് ഉച്ചയ്ക്ക് ബീഫും കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. കുറേ നേരം കഴിഞ്ഞ് ഞാനൊന്ന് ഓണായിട്ടുണ്ട്. ആ ഒരു ഉറക്കച്ചടവൊക്കെ മാറി ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. രാവിലെ ഗോതമ്പ് ദോശയാണേ എടുക്കുന്നത്, ചമ്മന്തി. അങ്ങനെ നമ്മൾ ഉച്ചക്കലത്തെ വിശേഷങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. നല്ല ബിസി ആയിരുന്നു. പ്രത്യേകിച്ച് അച്ഛനും അമ്മയൊക്കെ വന്നതുകൊണ്ട് എല്ലാം ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു തിരക്കും കറക്റ്റ് സമയത്ത് കഴിക്കണം എന്നുള്ള ഒരു വെപ്രാളമൊക്കെ കൊണ്ട് മൊബൈൽ എടുക്കാനൊക്കെ വിട്ടുപോകും. നമ്മൾ മാത്രമേ ഉള്ളെങ്കിൽ അത്ര പാടില്ല. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചീനി വേവിച്ചതും ബീഫും കറിയൊക്കെ കഴിച്ച് വൈകിട്ടായി. വൈകിട്ട് നമ്മൾ എന്താണ് കുളിച്ച് ഫ്രഷായിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഞങ്ങൾ TV കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. നീലൂട്ടനും മേലൊക്കെ കഴുകി ഫ്രഷായി. ചേട്ടായി ഇതുവരെ വന്നിട്ടില്ലേ. ചേട്ടായി രാവിലെ ജോലിക്ക് പോയതാണ്. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് വന്നില്ല. ഉച്ചയ്ക്ക് പറഞ്ഞിട്ടായിരുന്നു പോയത്, ഉച്ചയ്ക്ക് എന്നെ നോക്കണ്ട, നിങ്ങൾ കഴിക്കണം, സമയത്ത് കഴിച്ചോണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെ രണ്ട് അതിഥികളെ പറ്റി ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവരിവിടെ സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അമ്മയും കുഞ്ഞും ഹാപ്പി ആയിട്ടിരിക്കുന്നു. വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അടിപൊളിയായിട്ടിരിക്കുന്നു രണ്ടുപേരും. കുട്ടി കുറുമ്പനാന്നോ കുറുമ്പിയാന്നോ എന്നറിയത്തില്ല കേട്ടോ കുഞ്ഞ്. പക്ഷേ അമ്മയെ കാണുമ്പോഴത്തേനും കളിയും ചിരിയും കുറുമ്പും കുസൃതിയും കുരുത്തക്കേടും എല്ലാം ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അമ്മ വരുമ്പോഴത്തേനും തള്ളപ്പൂച്ച വരുമ്പോഴത്തേനും അതിനോട് നിന്ന് കളിക്കുന്നതൊക്കെ കാണാം. നല്ല രസം കേട്ടോ കളിക്കുന്ന കാണാനായിട്ട്. പക്ഷേ നമ്മളടുത്തോട്ട് ചെല്ലുമ്പോൾ ചീറ്റുന്നുണ്ട് കേട്ടോ. നമ്മളെ ആക്രമിക്കാൻ വരുന്ന പോലെ വരുന്നുണ്ട്. കാരണം നമ്മളെ പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കാം. തള്ളപ്പൂച്ചയ്ക്ക് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും സേഫായിട്ടിരിക്കുന്നു. കട്ട് തിന്നലോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ ഇവള്.
ഈ തള്ളപ്പൂച്ച നമ്മുടെ അടുക്കളയിൽ കയറിയിട്ട് ഒരു സാധനം എടുക്കത്തുമില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അടുക്കളയിൽ നമ്മളിപ്പോൾ മീൻ വച്ചിട്ട് പോയാലും മേളിൽ കയറി തട്ടിയിടുവോ തലയിട്ട് തിന്നുവോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട് അവളോട് കേട്ടോ. കട്ട് തിന്നലൊന്നും ഇല്ലാത്തത് കൊണ്ട്. വിശക്കുവാണെങ്കിൽ പുറത്തുനിന്നൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വന്ന് നിന്ന് കരയും. അടുക്കളയുടെ അവിടെ വന്ന് നിന്ന് നോക്കി നിന്ന് കരയും. അല്ലാതെ പിന്നെ എന്താ പറയുക, ഒരു കുരുത്തക്കേടും ഇല്ലാത്ത തള്ളപ്പൂച്ചയാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു സ്ഥലം കൊടുത്തേക്കുന്നത്, ഒരു റൂം അവർക്കായിട്ട് ഞാൻ കൊടുത്തേക്കുന്നത്. അപ്പോൾ രാത്രിയിലത്തേന് ഞാനിവിടെ പുട്ട്, ഗോതമ്പ് പുട്ടും ബീഫ് കറി ഇരിപ്പുണ്ടല്ലോ, ബീഫ് കറി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ കുളി കഴിഞ്ഞാലും ഒരു കാര്യവും ഇല്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒടുക്കത്തെ ചൂടാണ്. നമ്മുടെ അടുക്കളയിൽ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. ഞാനിപ്പം എന്താ കുളി കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുവാ, എന്നിട്ടും ഒടുക്കത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂട് സഹി. അപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. മെനഞ്ഞാന്നായിരുന്നെന്ന് തോന്നുന്നു ഞാൻ ഉഴുന്ന് വെള്ളത്തിലിട്ടത്. അങ്ങനെ ഉഴുന്ന് വെള്ളത്തിലിട്ട് രാവിലെ വെള്ളത്തിലിട്ട് വൈകിട്ടായപ്പോഴത്തേനും ഉണ്ടാക്കാനായിട്ട് പറ്റിയില്ല. ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോയി. എന്തുണ്ടാക്കാനാ, കണ്ടല്ലോ നിങ്ങൾ, ഉഴുന്നുവട ഉണ്ടാക്കാനായിരുന്നേ. അപ്പോൾ നീലൂട്ടന് ഉഴുന്നുവട എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഒന്ന് നേരത്തെ ഞാൻ 1-2 പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായി പോയ സാധനമാണ്. പിന്നെ ഞാൻ ഇന്ന് യൂട്യൂബിലൊക്കെ നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. ഇന്നാകുമ്പോൾ അച്ഛനും അമ്മയും കൂടി ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൂടെ കൊടുക്കാം. അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ചേട്ടായി വന്ന് എത്തി നോക്കുവാന്ന്, എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ, ഇതിങ്ങനെ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ ബ്രൗൺ ആയില്ല അങ്ങനെയൊക്കെ. ഞാൻ പറഞ്ഞു അതിട്ടതേ ഉള്ളൂ, ബ്രൗൺ ആവും അത് പയ്യേന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, 2 ദിവസമായി ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ട്. അന്ന് വൈകിട്ട് അമ്പലത്തിൽ പോയതുകൊണ്ട് ഞാൻ നേരെ അതെടുത്ത് ഊറ്റി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് ദാ ഇന്നാണ് അതെടുക്കുന്നത്. അപ്പോൾ ചേട്ടായിനെ ഇടിച്ചൊക്കെ ഇടുന്നുണ്ട് ഞാൻ, അങ്ങോട്ട് മാറ്. കാരണം എന്റെ തേങ്ങ തിരുമ്മി വെച്ചത് ഇപ്പുറത്തെ സൈഡിലും പുട്ടിൻ്റെ മാവിരിക്കുന്നത് അപ്പുറത്തെ സൈഡിലുമാണ്. അപ്പം ഞാൻ അതെടുക്കാൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ വന്ന് നിൽക്കും. അങ്ങനെ ഇടിയും തള്ളും ഒക്കെ ആവും. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഉഴുന്നുവട ഇവിടെ റെഡിയായിട്ടാണ്. ഞാൻ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടായിരുന്നു മൂപ്പിച്ചെടുക്കുന്നത്. മൂപ്പിച്ചെടുക്കുക എന്നാണോ പറയുന്നത്, അതെനിക്കറിയത്തില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഉഴുന്നുവട കൊള്ളായിരുന്നു.
കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അത് മാത്രമേ പ്രശ്നമുള്ളൂ. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ അടപ്പൊക്കെ എടുത്ത് വീശിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്, വിയർത്ത് കുളിക്കുവാ ഞാൻ. എനിക്ക് അത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ആഹാരം കഴിച്ചല്ലേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ച് അവിടെ നിന്നങ്ങ് കുക്ക് ചെയ്തു, അത്രയേ ഉള്ളേ. പിന്നെ ഈ ഉഴുന്നുവട ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് അതിൻ്റെ ചേരുവകൾ ചേർത്ത് അത് സോഫ്റ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ ഒരു ക്രിസ്പി ആവുന്നില്ല എന്നൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടേ പിന്നെ ഉള്ളൂ. അല്ലാതെ ഈ തുളയിടാനൊക്കെ ഞാനിപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തുളയിട്ട് ഉഴുന്നുവട ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ഉഴുന്നുവട റെഡിയായി. അങ്ങനെ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. എല്ലാവരും കഴിച്ചു, എല്ലാവരും കിടന്നു. അങ്ങനെ നമ്മളിനി ഉറങ്ങാനായിട്ട് പോവാണ് സുഹൃത്തുക്കളെ. നീലൂട്ട അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അടുത്ത് പോയി കിടപ്പുണ്ട്. എൻ്റെ അടുത്ത് രാത്രി ഉറക്കം വരുമ്പോഴത്തേന് ഇങ്ങ് വരുമായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.